ഒരു ജേർണലിസ്റ്റ് ഈ പറയുന്ന പെൺകുട്ടി, അതായത് ആ സിനിമാക്കാരി, നേരത്തെ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്ന പെൺകുട്ടിയായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവരുടെ മുഖ മുഖത്ത് അവരോട് പറഞ്ഞു കൊടുക്കുവാണ് ഇന്നയാളുടെ പേര് പറയാൻ. നോൺസെൻസ്. അത് അവരല്ലയോ പറയേണ്ടത്? അത് ഇയാളാണോ പറഞ്ഞു പറഞ്ഞു കൊടുക്കേണ്ടത് ഇന്നയാളുടെ പേര് പറയാൻ? എനിക്കറിയത്തില്ല ഇത് ഏത് ജേർണലിസ്റ്റിക്കൽ എത്തിക്സ് ആണ് ഈ സംസാരിക്കുന്നത്. അതായത് മലയാളികൾക്ക് വലിയ വിദ്യാഭ്യാസമുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു ടോപ്പിക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ മസാലയിൽ നിന്ന് മസാല, ഗർഭം ഒന്ന്, ഗർഭം രണ്ട്, ഗർഭം മൂന്ന്, എന്നിട്ടൊരു ഓഡിയോ ക്ലിപ്പ് എടുത്തിട്ട് ആ ക്ലിപ്പിൻ്റെ ആധികാരികത, അതായത് ഞാൻ ഈ പറയുമ്പോൾ ഞാൻ ഒതൻറ്റിക്കായിട്ടാണ് പറയുന്നത് ഈ സംഭവം. കാരണം തെഹൽക്ക കേസുമായിട്ടും നാരദ കേസുമായിട്ടൊക്കെ പോകുമ്പോൾ ഈ പറയുന്ന ടേപ്സിനകത്തും ഈ ഓഡിയോയ്ക്ക് ഓഡിയോയും വീഡിയോയും ഉണ്ട്. രണ്ട് രണ്ട് സെപ്പറേറ്റ് ട്രാക്കാണ്. അതായത് നമ്മൾ ഈ കാണുന്ന മൊബൈലിലുള്ള ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന ഓഡിയോയും വീഡിയോയും രണ്ടും ഇൻപുട്ട് വേറെയാണ്. അത് ആദ്യം മനസ്സിലാക്കുക. അതായത് നിങ്ങൾ കേൾക്കുന്ന ഈ ഫോണിനകത്ത് സ്പീക്കർ വേറെയാണ്, സ്പീക്കറിൽ കൂടെ കേൾക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ ഓഡിയോ റെക്കോർഡിങ് ഇൻപുട്ടും വേറെയാണ്. രണ്ട് കണക്റ്റഡ് അല്ല, രണ്ട് സെപ്പറേറ്റഡ് ആണ്. ഓട്ടോമാറ്റിക്കായിട്ടത് ഒരു സംഭവം എടുക്കുമ്പം അതങ്ങ് വന്ന് ചേരുന്നു എന്ന ഇത് ഇതാണ് അവർ ചെയ്തിരിക്കുന്ന ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പം ഇതിന് ഇന്നത്തെ ആധുനിക ലോകത്ത് ഇത് എഡിറ്റ് ചെയ്യാനും ഇത് വലിയ രീതിയിൽ ഫാബ്രിക്കേറ്റ് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് സാധിക്കും.